സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ജാതി അധിക്ഷേപ കമന്റിൽ pazhayannur പോലീസിൽ പരാതി നൽകി മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും P K S area committee അംഗവുമായ ബി കെ തങ്കപ്പൻ. പിന്നോക്ക വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിന് സംഭവം അപമാനകരമാണെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും ബി കെ തങ്കപ്പൻ ആവശ്യപ്പെട്ടു. Right vision news channel പുറത്തുവിട്ട യൂട്യൂബ് കമന്റ് ബോക്സിലാണ് അറ്റ് വിപിൻ മായന്നൂർ അഞ്ച് പൂജ്യം നാല് ഒൻപത് എന്ന ഐ ഡിയിൽ നിന്നും ജാതി അധിക്ഷേപ കമന്റ് ഇട്ടിട്ടുള്ളത്.
പട്ടികജാതി പട്ടികവർഗ മന്ത്രിയുമായ chelakkara യുടെ എം എൽ എയുമായ കെ രാധാകൃഷ്ണൻ അവറുകളുടെ തെരഞ്ഞെടുപ്പ് നന്ദി പറയുന്നതിൻ്റെ ഒരു ഫേസ്ബുക്കിനടിയിൽ ജാതീയമായിട്ടുള്ള ഒരു അധിക്ഷേപം കാണാനിടയായി. പട്ടികജാതി സമുദായങ്ങൾ അവർക്കെതിരെ നടക്കുന്ന ഒരു അടിച്ചമർത്തലിൻ്റെ ഭാഗമായി ജാതി പേര് പരാമർശിച്ച് പ്രത്യേകിച്ച് എല്ലാ പ്രദേശത്തുമുള്ള പട്ടികജാതി വിഭാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റാണ് കണ്ട് കണ്ടത്. തീർച്ചയായും എനിക്കത് കണ്ടപ്പോൾ വളരെ പ്രയാസം തോന്നി. കാരണം ഈ സമുദായത്തിൻ്റെ ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. ആ ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഇവരുടെ കാര്യങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് ജാതീയമായി അധിക്ഷേപിക്കുന്നതും മോശമായി അവരെ ചിത്രീകരിക്കുന്നതുമൊക്കെ പ്രത്യേകിച്ച് കേരളത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. എന്നാൽ chelakkara യിൽ തന്നെ അത്തരത്തിലുള്ള ഒരു സംഭവം അരങ്ങേറിയപ്പോൾ വളരെ പ്രയാസം തോന്നി. അതിൻ്റെ ഭാഗമായാണ് ഞാൻ pazhayannur സ്റ്റേഷനിൽ എത്തുകയും സ്റ്റേഷനിൽ വന്ന് ഒരു പരാതി നൽകുകയും ചെയ്തു. കാരണം അടിച്ചമർത്തപ്പെട്ടവൻ്റെ അവരെ കൈപ്പിടിച്ച് ഉയർത്തുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ഈ സമുദായത്തെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു ഫേസ്ബുക്ക് കമൻറ്റ് കണ്ടു. അത്തരത്തിലുള്ള കമൻറ്റുകൾ നിർത്തലാക്കണം എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. തീർച്ചയായും ഒരു വലിയൊരു പട്ടികജാതി ജനവിഭാഗങ്ങളുടെ വലിയൊരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഞാൻ ആ പരാതി അവിടെ കൊടുക്കാൻ ഉണ്ടായ കാരണം.